ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിക്ക് ഇനി ആ ശിക്ഷ കിട്ടുകയാണ് കേട്ടോ. അതായത് ആദർശ് മാലയിട്ടത് മുതൽക്ക് ദേവയാനിക്ക് ഒരു തലചുറ്റൽ വരുന്നുണ്ടല്ലോ. ഈ ഒരു അസുഖം ദേവയാനിയുടെ കണ്ണ് തുറക്കുന്ന ആ ഒരു അസുഖമായി മാറണം കേട്ടോ. അതായത് ദേവയാനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടെ തലചുറ്റിക്കൊണ്ടിരിക്കും. ആദർശ് വീട്ടിൽ വരും. ആദർശ് വീട്ടിൽ വരുമ്പോൾ ഓരോ സംസാരത്തിനിടയ്ക്ക് ആദർശിനോട് മോശമായി സംസാരിക്കും. ഇനി നയനയും ആദർശും ഒരുമിച്ച് ഒരു റൂമിൽ കിടക്കാൻ പാടില്ലെന്നൊക്കെ പറയുമ്പോൾ ആദർശിന് അത് ഇഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ ഈ സമയം അതിനിടക്കും ഇങ്ങനെ ദേവയാനിക്ക് ഇങ്ങനെ ചെറുതായി തല ചുറ്റും. എന്നാൽ ഇത് നയന ഇങ്ങനെ ശ്രദ്ധിച്ചും കൊണ്ടിരിക്കും കേട്ടോ. അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്താ സംസാരിക്കുന്ന ഇടയിൽ ഇങ്ങനെ തല ചുറ്റുന്നതായി കാണിക്കുന്നത് എന്നിങ്ങനെ സംസാരത്തിനിടയിൽ നയന ഇത് ശ്രദ്ധിക്കൂട്ടോ. പക്ഷെ നയനക്ക് പേടിയാണ്. ദേവയാനിയുടെ അടുത്ത് നല്ലത് ചെയ്തു കൊടുത്താലും തെറ്റ് ചെയ്തു കൊടുത്താലും ഒരേ ശിക്ഷയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ തനിക്കൊരു മൗനമാണ് ഏറ്റവും നല്ലത് എന്ന് നയന മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ നയന ഒന്നും മിണ്ടില്ല കേട്ടോ. പിന്നീട് ദേവയാനി ഇങ്ങനെ രേവതിയോടും വേണുവിനോടും അച്ഛനോടൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി നിന്റെ ഈ തലചുറ്റൽ എന്ന് പറയുന്നത് ഇതൊരു വാശിപ്പുറത്ത് ചെയ്ത ഒരു മാലയിടലാണ്, അല്ലാതെ ശരിക്കും എന്റെ അസുഖം മാറാനുള്ള ഒരു മാലയിടലല്ലല്ലോ, ഇതൊന്നും മുമ്പ് പറഞ്ഞിരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മാലയിട്ടത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ വ്രതം അനുഷ്ഠിക്കുന്നത് അത് ഇപ്പം വേണ്ട, ഇവരുടെ ഹണിമൂൺ പോയി വന്നതിന് ശേഷം നിനക്ക് ചെയ്യാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയൂ കേട്ടോ. അപ്പോൾ ഈ സമയം ദേവയാനി പറയും, അതിപ്പോൾ എന്താ ചെയ്തത്, ഒരാൾ മാത്രം ഇങ്ങനെ വ്രതം എടുക്കുന്നത്, അത് അതിന്റേതായ ചിട്ടവട്ടങ്ങൾ അച്ഛൻ അറിയുന്നതല്ലേ, അപ്പോൾ എല്ലാവരും ചെയ്യുന്ന കൂട്ടത്തിൽ ഇവൻ ഇവനെ ഒന്ന് ചെയ്തു വെച്ച് എന്താ കുഴപ്പം, ഹണിമൂൺ ഇനിയും പോവാലോ, അച്ഛൻ ഈ പറയുന്നതാ തെറ്റെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയോട് പറയുമ്പോൾ അതിന് എന്നോട് പറയുന്നതിനേക്കാൾ നല്ലത് സംസാരിക്കാതിരിക്കുകയാണ് നല്ലതെന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം ദേവയാനിക്ക് ഇങ്ങനെ തല ചുറ്റി തുടങ്ങണം. ദേവയാനി, ഈശ്വര, ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലോ, എന്റെ തല എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുറ്റൽ വരുന്നു, ഇത് അവളുടെ ശാപമായിരിക്കുമോ, ആദർശിന്റെ ശാപമായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ഒരു പേടി ദേവയാനിക്കുള്ളിൽ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടോ. അങ്ങനെ ദേവയാനി അങ്ങനെ റൂമിലോട്ട് ചെല്ലാണ്. റൂമിൽ ചെല്ലുമ്പോൾ ദേവയാനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ദേവയാനി എന്ത് ചെയ്യും, ബാത്റൂമിലോട്ട് ചെന്ന് തന്റെ മുഖമൊക്കെ കഴുകട്ടോ. എന്നാൽ ദേവയാനിയുടെ ആ പോക്ക് കാണുമ്പോൾ തന്നെ നയനക്ക് ഇങ്ങനെ മനസ്സിലാവുകയാണ്. ദേവയാനി ആ പോകുന്ന പോക്കിലിങ്ങനെ ചുമരിനോട് ഇങ്ങനെ ചാരി നിന്നിട്ട് ഇതെന്താ എനിക്ക് എന്നുള്ള ആ ഭാവത്തിൽ നെഞ്ച് തടവുന്നുണ്ട്, തല തടവുന്നുണ്ട്. അപ്പോൾ നയന ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തോ അമ്മക്ക് വരുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നം അമ്മയിലുണ്ട് എന്ന് നയന മനസ്സിലാക്കി തന്നെ ദേവയാനിയുടെ പിറകെ പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനി ബാത്റൂമിൽ പോയി മുഖമൊക്കെ ഒന്ന് കഴുകാണ്. അങ്ങനെ ദേവയാനിക്ക് ബാത്റൂമിൽ നിന്ന് വരുമ്പോഴും ദേവയാനിക്ക് വലിയൊരു ലെവലൊന്നുമില്ല കേട്ടോ. ദേവയാനിയുടെ ആ ഒരു കൺട്രോൾ പോയി തുടങ്ങിയിരിക്കുന്നു. അതായത് ഒരു അബോധാവസ്ഥ പോലെ ദേവയാനി ഇങ്ങനെ വന്നു തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നയന വരികയാണ് ദേവയാനിയുടെ അടുത്തോട്ട്. എന്താ അമ്മ, എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്തോ എനിക്ക് വല്ലാത്തൊരു തല കറങ്ങല്ലേ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനി ഇത് ജയനോട് പറഞ്ഞെങ്കിലോ എന്ന് മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഈ മാലയിടുന്ന കൂട്ടത്തിൽ എന്റെ ഈ അസുഖത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്കെല്ലാവർക്കും ടെൻഷനാവും. അതുകൊണ്ട് അത് വേണ്ട, എന്റെ വാശിപ്പുറത്ത് ചെയ്തതിനുള്ള ശിക്ഷയാണെന്നും പറയും. രണ്ടും വേണ്ട, ഞാനിതിവിടെ ഉള്ളിൽ ഒതുക്കാമെന്നാണ് നല്ലതെന്ന് കരുതിയിട്ട് ദേവയാനി അത് അങ്ങനെ അങ്ങ് വിട്ടു വിടുന്നു കേട്ടോ. പിന്നീട് നയന അവിടെ വരുന്നുണ്ട്. നയന വന്നിട്ട് എന്ത് പറ്റി അമ്മ എന്ന് ചോദിക്കുമ്പോൾ എനിക്കെന്തോ തല വല്ലാതെ ചുറ്റുന്നത് പോലെ എന്ന് പറയാം കേട്ടോ.
അപ്പോൾ ഉടൻ തന്നെ നയന പറയും, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, നീ അങ്ങോട്ട് പോയിക്കോ, ഇവിടെ നിൽക്കണ്ട, അവരൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുന്ന നേരമാണ്, അങ്ങോട്ടേക്ക് പോയിക്കോ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന നയന പറയണേ, അമ്മക്ക് സുഖമില്ലാതെ ഞാൻ എങ്ങനെ പോവെന്ന് ചോദിക്കുകയാണ്. എൻ്റെ സുഖം നീ അറിയണ്ട, നീ പോയിക്കോ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന നയന എങ്കിലും കൂടിയിട്ട് അത് വേണ്ട അമ്മ, ഞാനൊരു കാര്യം ചെയ്യാം, അമ്മയുടെ മുഖം ഒന്ന് കഴുകാമെന്ന് പറയട്ടെ. പിന്നെയും വാഷ്റൂമിലോട്ട് കൊണ്ടുപോയിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് അമ്മ ഈ ഫോൺ കയ്യിൽ വെച്ചോ, എന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫോണിലോട്ട് ആദർശേട്ടൻ്റെ ഫോണിലോട്ട് ഒന്ന് വിളിക്കുക എന്ന് പറയുമ്പോൾ വേണ്ട, ആദർശിനോട് പറയണ്ട എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം എന്നാൽ ഹോസ്പിറ്റലിലോട്ട് പോവാ, വേണ്ട, ആരെയും വിവരം അറിയിക്കണ്ട, ഇതിങ്ങനെ അങ്ങ് മാറിക്കോളൂ, അതൊന്നും കുഴപ്പമില്ല, അവർ ഓഫീസിലോട്ട് പോവാൻ ഇറങ്ങുകയാണെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെ, ഓരോരുത്തർ ഓരോരുത്തർ ചുറ്റുപാടുകളല്ലേ, അവർ പോയിക്കോട്ടെ, ഇത് വിഷയമാക്കണ്ട എന്ന് പറയുമ്പോൾ നയന എന്ത് ചെയ്യും, ദേവയാനിയുടെ കൈകളിൽ ഈ ഫോണ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നയന പറയും, നമുക്ക് കുറച്ച് കഞ്ഞി കൊണ്ടുവന്ന് തരാം ഞാൻ, അത് മാത്രമല്ല ഡോക്ടറെ ഇങ്ങോട്ടേക്ക് വരുത്തിക്കാമെന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന ദേവയാനി പറയണേ, വേണ്ട, എൻ്റെ മക്കളുടെ ഈ ഒരു മാലയിട്ട സമയത്ത് ഞാൻ ഇത് ഇവിടെ വയ്യ എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് സങ്കടമാവും, അതുകൊണ്ട് ഡോക്ടർ ഒന്നും ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറയണം. അപ്പം അത് കേൾക്കുന്ന നയന പറയണ, എന്നാൽ ഞാൻ വിവരം ചെന്നിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞിട്ട് അമ്മയ്ക്ക് എന്താണ് അസുഖം എന്നോട് പറ, അതിനനുസരിച്ച് ഞാൻ മരുന്ന് എഴുതി മേടിക്കാന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ദേവയാനിക്ക് അത് തന്നു എന്ന് തോന്നുകയാണ്. അങ്ങനെ ദേവയാനി നയനോട് പറയണ, ശരി എനിക്ക് മരുന്ന് ഇങ്ങനെ തലവേദനിക്കുന്നുണ്ട്, നെഞ്ചുവേദനയും തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയാണ്. പിന്നീട് നയന എന്ത് ചെയ്യും, ഒരാളെ വിട്ടിട്ട് ആ മരുന്ന് മെഡിക്കൽ സ്റ്റോറിലോട്ട് വിളിച്ച് പറഞ്ഞ ആളെ വിട്ട് അങ്ങ് മേടിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. ഇതേ സമയം ദേവയാനിയെ റൂമിൽ ഇങ്ങനെ കിടത്തിയിട്ടുണ്ടാവും നയന. അപ്പോൾ ഫോൺ കൈകളിലും കൊടുത്തിട്ടുണ്ടാവും, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഈ സമയം നയന എന്ത് ചെയ്യും, ഈ മരുന്നും അതുപോലെ ഈ കഞ്ഞിയും ഉണ്ടാക്കിയിട്ട് റൂമിലോട്ട് വരിക. അപ്പോൾ ദേവയാനി ഇങ്ങനെ പതുക്കെ എണീക്കാൻ ശ്രമിക്കും, പക്ഷെ തനിക്ക് എണീക്കാൻ കഴിയുന്നില്ല. തൻ്റെ തല ഇങ്ങനെ ചുറ്റുന്നത് പോലെ ദേവയാനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെയും ദേവയാനി ആ ബെഡിൽ തന്നെ കിടക്കുകയാണ്. അപ്പോഴാണ് നയന ഈ കഞ്ഞിയും മരുന്നുമായി വരുന്നത് കേട്ടോ. അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴും ചെറിയൊരു ദേഷ്യമൊക്കെ നയനയോടുണ്ട്. പക്ഷേ വയ്യ എന്ന് പറഞ്ഞിട്ടും അനാമിക ഒന്ന് തിരിഞ്ഞു നോക്കേ, നവ്യ വന്ന് നോക്കേ, അതുപോലെ തന്നെ ഈ പറയുന്ന ജാനകി ജലജ ആരും തന്നെ വന്നു നോക്കിയില്ല. ഏട്ടത്തിക്ക് ചെറുതായൊരു തലചുറ്റലുണ്ട്, അതൊരു പക്ഷേ നേരത്തെ കാലത്ത് മാലയിടാൻ പോയതിൻ്റെ ഒക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തട്ടുകൂട്ടുക, അതല്ലെങ്കിൽ നയനയുടെ ബ്രാക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തട്ടുമുട്ട് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നീട് വന്ന് നോക്കി അന്വേഷിക്കുക ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ നയന ഈ കഞ്ഞിയുമായി ദേവയാനിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ദേവയാനിയോട് പറയാണ്, അമ്മ ഈ മരുന്ന് ആദ്യം കുടിക്കുക പറഞ്ഞിട്ട്. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് എണീക്കാൻ നോക്കുമ്പോൾ ദേവയാനി പിന്നെയും ബെഡിലോട്ട് ഇങ്ങനെ വീഴുന്നത് പോലെ തോന്നുമെന്ന് കാണുമ്പോൾ നയനെ താങ്ങി പിടിക്കാൻ കേട്ടോ. ഇതേ സമയം നയനയോട് പറയും, നീ എന്നെ തൊടണ്ടാന്ന് പറയണം. അപ്പം നയന അങ്ങനെ വിടാൻ ഒരുങ്ങാണ്. അപ്പോൾ ദേവയാനി വീണ്ടും വീഴാൻ ഒരുങ്ങാന്ന് കണ്ടപ്പോൾ ദേവയാനിക്ക് ഒരാളുടെ സഹായമില്ലാതെ തനിക്ക് എണീക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെ നയനയോട് പറയാണ്, മോളെ നീ പിടിച്ചോ എന്ന് പറയണം. അങ്ങനെ മോളെ എന്നുള്ള ഉച്ചാരണം അവിടെ ആദ്യമായി ദേവയാനി ഉച്ചരിക്കുകയാണ് കേട്ടോ നയനെ. അപ്പൊ അമ്മ ഈ മരുന്ന് കുടിക്കുക, ഞാൻ ഈ മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞിട്ട് വാങ്ങിയതാണ്, അമ്മ ഈ മരുന്ന് കുടിക്കുക എന്ന് പറയാം കേട്ടോ. പിന്നീട് ദേവയാനിക്ക് മരുന്ന് പോലും തൻ്റെ കൈകൊണ്ട് വായിലോട്ട് ഇടാൻ കഴിയുന്നില്ല, അത്രയും തലപെരിക്കുന്നു, തല ഇങ്ങനെ കറങ്ങുന്നു. അങ്ങനെ ദേവയാനിയുടെ വായിലോട്ട് മരുന്നും ഈ നയന തന്നെ ഇട്ട് കൊടുക്കേണ്ടി വരികയാണ്, വെള്ളവും ഒക്കെ നയന കൊടുക്കേണ്ടി വരികയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ദേവയാനി ഇങ്ങനെ നിറകണ്ണുകളോടുകൂടി നയന ഇങ്ങനെ നോക്കണ്. കുറച്ച് നിമിഷം പോലും ഞാൻ എന്തൊരു ഇതാണ് ഇവളോട് ചെയ്തു കൂട്ടിയത്. ഇപ്പോഴെനിക്കൊരു തണലായി എൻ്റെ ഭർത്താവും എൻ്റെ മകനും ആരും തന്നെയില്ല, ഇവളല്ലേ വന്നത് എന്നിങ്ങനെ നയന ഇങ്ങനെ ചിന്തിക്കുകയാണ്. സോറി, ദേവയാനി ഇങ്ങനെ ചിന്തിക്കണം. അങ്ങനെ ഈ സമയം ദേവയാനിക്ക് കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അങ്ങനെ നയന ആ കഞ്ഞി എടുത്തിട്ട് ദേവയാനിയുടെ വായിൽ കോരി കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ദേവയാനി പറയണേ, വേണ്ട, ഞാൻ ഒറ്റക്ക് കുടിച്ചോളാം എന്ന് പറയണേ. അതെന്താ എന്ന് വെച്ചാൽ ദേവയാനിയുടെ ആ ഒരു നയനയുടെ മുന്നിൽ തല കുനിക്കേണ്ട അവസ്ഥ തനിക്ക് വന്നില്ലേ എന്ന് അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നയനയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ ഒരുങ്ങിയത്. പക്ഷേ ദേവയാനി ആ ബൗളങ്ങ് കയ്യിൽ വെക്കുമ്പോഴേക്കും ദേവയാനിയുടെ കയ്യിൽ നിന്ന് ആ പാത്രം വീഴാൻ പോകണ്ട. അപ്പോഴേക്കും നയന പെട്ടെന്ന് ദേവയാനിയുടെ കൈ അങ്ങ് പിടിക്കുകയാണ്. അങ്ങനെ നയന പറയാണ്, അമ്മേ, അമ്മക്ക് എന്നോട് ദേഷ്യവും വാശിയും ഒക്കെ എപ്പോഴും ഉണ്ടായിരിക്കാം, അമ്മ അത് തുടർന്നോളൂ, കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ അമ്മ അവശ്യ നിലയിലാണ്, ഒരാളുടെ സഹായം അമ്മക്ക് എന്തായാലും വേണം. അതുകൊണ്ട് എൻ്റെ അമ്മ ഇപ്പോൾ എന്നോടുള്ള ദേഷ്യവും വാശിയും ഒക്കെ കളഞ്ഞിട്ട് അമ്മ ഈ കഞ്ഞി ഞാൻ തരുന്നതൊന്ന് കുടിച്ചേന്ന് പറഞ്ഞിട്ട് ദേവയാനിക്ക് ഇങ്ങനെ കഞ്ഞി കോരി കൊടുക്കണം കേട്ടോ. ഇതേ സമയം ദേവയാനിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു പോവാണ്. ആ മാലയിടുന്ന സമയത്ത് എനിക്ക് തലചുറ്റലുണ്ടായി. അതിനുശേഷം ഈ വീട്ടിലെല്ലാവർക്കും അറിയാം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു തലചുറ്റൽ വരുന്നുണ്ട്. എന്നാൽ എൻ്റെ വിവരം തിരക്കാൻ എൻ്റെ മകനോ എൻ്റെ ഭർത്താവോ ഈ വീട്ടിലെ എനിക്ക് ഞാൻ എന്തിനു സപ്പോർട്ട് ചെയ്തെന്ന് അനാമികയോ ഒന്ന് വന്ന് നോക്കുക പോലും ചെയ്തില്ലല്ലോ. ഞാൻ എന്തൊരു പാപിയാണ്, ഇവളെപ്പോലെ ഒരുത്തിക്കാണല്ലോ ഞാൻ എൻ്റെ മരുമകൾ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓരോന്ന് കൊടുത്തത് എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കാണ്. അങ്ങനെ നയന പറയണേ, എന്താ അമ്മ ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇപ്പോൾ ആലോചിക്കാതെ കഞ്ഞി കുടിക്കുക, അമ്മയുടെ ശരീരത്തിൽ നല്ല ക്ഷീണമുണ്ട്, ഈ കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ അമ്മ അമ്മക്കൊരു ഉഷാറൊക്കെ കിട്ടും, അതുകൊണ്ട് കുറച്ച് മരുന്നുകൾ കഴിച്ചതല്ലേ, ഇനി ഈ കഞ്ഞി കുടിച്ചിട്ട് ബാക്കി മരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ആ കഞ്ഞി നയന ഫുള്ളായി കുടിപ്പിക്കുകയാണ് കേട്ടോ. പിന്നീട് അവിടെ നിന്നും വായ കഴുകാൻ വേണ്ടി പോണല്ലോ. അപ്പോൾ നയന എണീപ്പിക്കാൻ നോക്കുമ്പോൾ ദേവയാനിക്ക് കഴിയുന്നില്ല. അപ്പോൾ നയന പതുക്കെ ഇങ്ങനെ എൻ്റെ ചുമലിൽ കൈ വെച്ചോളൂ അമ്മ എന്ന് പറഞ്ഞിട്ട് ദേവയാനിയെ ഇങ്ങനെ തൻ്റെ തോളോട് ചാർ ചാരി നിർത്തിയിട്ട് ബാത്റൂമിലോട്ട് കൊണ്ടുപോകാ വാഷ്റൂമിലോട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് വായൊക്കെ കഴുകി മുഖമൊക്കെ നയന തന്നെ കഴുകി കൊടുത്ത് ദേവയാനിയുടെ മുഖം ഒരു ടർക്കി കൊണ്ടൊക്കെ തുടച്ചു കൊടുക്കണം കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ദേവയാനി ഇങ്ങനെ സങ്കടത്തോടു കൂടി ആ നോട്ടത്തിൽ തന്നെ എല്ലാം ഉണ്ട് മോളെ, നിന്നോട് ഇത്രയും കാലം ഞാൻ ചെയ്തത് ഒരു തെറ്റായി പോയല്ലോ എന്ന ഭാവത്തോടു കൂടി ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ നയനയെ. അപ്പൊ എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നത്, ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ദേവയാനിയെ ബെഡിൽ കൊണ്ടുപോയി ഇരുത്താണ്. പിന്നീട് ദേവയാനിയുടെ മുഖമൊക്കെ തുടച്ചതിന് ശേഷം ബാക്കിയുള്ള മരുന്നൊക്കെ ദേവയാനിക്ക് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ദേവയാനിയോട് പറയാണ്, അമ്മ ഇങ്ങ് കയറിക്കെടുക്കുക എന്ന് പറഞ്ഞിട്ട് നയന തന്നെ തൻ്റെ അമ്മയെ തൻ്റെ അമ്മയായി തന്നെ ആദർശേട്ടൻ്റെ അമ്മ എൻ്റെ സ്വന്തം അമ്മയായി തന്നെ നയന എന്ത് ചെയ്യുന്നു, കട്ടിലിൽ കിടത്തുകയാണ്. എന്നിട്ട് കാലുകൾ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുത്ത് പുതപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഫോൺ അടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഇനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ ആദർശേട്ടനെയും അച്ഛനെയും അറിയിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണിലോട്ട് വിളിച്ചോളൂ, ഞാൻ അപ്പോൾ ഓടി എത്തിക്കോളാം. എനിക്ക് കുറച്ചും കൂടി അടുക്കളയിൽ പണിയുണ്ട്, ഇനിയിപ്പോൾ അച്ഛനും ആദർശേട്ടനൊക്കെ വരുന്നതല്ലേ, മലക്ക് മാലയിട്ടത് കൊണ്ട് തന്നെ ഒത്തിരി പണികളില്ല, അതൊക്കെ ചെയ്തു വെച്ചിട്ട് ഞാൻ വരാമെന്ന് പറയുമ്പോൾ മോള് പോയിക്കോളൂ, എനിക്ക് സുഖമില്ലാത്ത വിവരം നീ ആദർശിനെ അറിയിക്കരുത്, അതവന് വിഷമമാവുമെന്ന് പറയാം കേട്ടോ.
ഇതേ സമയം ദേവയാനിയോട് നയന പറയും, അമ്മ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും അമ്മയുടെ എല്ലാ അസുഖം മാറും, അമ്മക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറയട്ടോ. ഈ പറഞ്ഞതുപോലെ തന്നെ നയന അങ്ങനെ ദേവയാനിയെ അങ്ങ് കിടത്തി. ദേവയാനി അങ്ങനെ ആ ഒരു കഞ്ഞിയും ആ മരുന്നിൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ ദേവയാനി പെട്ടെന്ന് അങ്ങ് ഉറങ്ങാണ്. പിന്നീട് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം, മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷം ദേവയാനി കണ്ണ് തുറന്ന് നോക്കുമ്പോൾ തൻ്റെ മുന്നിൽ നയന ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ മോളെ നീ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് കിച്ചണിലുള്ള പണികളെല്ലാം കഴിഞ്ഞു വന്നതിന് ശേഷം വന്നതാ അമ്മേ, അമ്മക്ക് സുഖമില്ലാത്തതല്ലേ, ഒറ്റയ്ക്ക് എണീക്കാൻ ശ്രമിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തല്ലേ എവിടെയെങ്കിലും പൊട്ടുകയോ എന്തെങ്കിലും ചെയ്താൽ അതും വിഷമമല്ലേ, അതുകൊണ്ട് ഓടി വന്നതാണെന്ന് പറയട്ടോ. ഇതേ സമയം ഈ വീട്ടിൽ വേറെ ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ദേവയാനി അവിടെ നിന്ന് എണീക്കുക. അപ്പം നയനെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ വേണ്ട മോളെ, എനിക്കിപ്പോൾ എണീക്കാൻ കഴിയുമെന്ന് പറയണേ. അങ്ങനെ ദേവയാനി അവിടെ നിന്നും എണീക്കണം കേട്ടോ. ഇനി നീ പോയിക്കോ, നീ തന്ന മരുന്ന് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ കുഴപ്പങ്ങളില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ നയന പറയണേ, കുറച്ചും കൂടി കഞ്ഞിയായിട്ട് ഞാൻ വരാം, അമ്മ ഇവിടെ തന്നെ ഇരിക്കൂ, ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ എണീറ്റ് നടക്കണ്ട എന്ന് പറയണം കേട്ടോ. അങ്ങനെ നയന അവിടെ നിന്ന് കഞ്ഞിയെടുക്കാൻ പോവാണ്. അങ്ങനെ ദേവയാനി ഇങ്ങനെ പുറത്തോട്ട് വന്നിട്ട് തൻ്റെ ആ സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ അനാമികയും അവരുടെ അച്ഛനും അമ്മയും ജാനകിയും ഒക്കെ ഇങ്ങനെ പൊട്ടിച്ചിരിച്ച് സംസാരിക്കുന്നു. അവരെന്തൊക്കെ കഥകൾ പറയുന്നു. ഇത് കാണുന്ന ദേവയാനിക്ക് ഒരുപാട് സങ്കടമാവണം. എത്രയായാലും തൻ്റെ മരുമകൾ തൻ്റെ മരുമകൾ തന്നെയാണ്, മറ്റുള്ളവരുടെ മരുമകളെ താൻ കൂട്ടിപ്പിടിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന സത്യം ദേവയാനി മനസ്സിലാക്കുന്ന കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.